സി.പി.എം. സംയോജിത കൃഷിയുടെ നാട്ടിക ഏരിയാതല ഉദ്ഘാടനം എടമുട്ടം രാമംകുളത്ത് നടന്നു. CPM Nattika area secretary MA. Haris Babu ഉദ്ഘാടനം ചെയ്തു. കേരള കർഷക സംഘം ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് വി.കെ. ജ്യോതിപ്രകാശ് അധ്യക്ഷനായി. സംയോജിത കൃഷിയുടെ ഭാഗമായി മുരളീധരൻ തയ്യലിന്റെ 1 ഏക്കർ കൃഷിയിടത്തിൽ കൂർക്ക, പയർ, കപ്പ, തക്കാളി, പാവൽ തുടങ്ങി വിവിധയിനം പച്ചക്കറി കൃഷിക്ക് ആരംഭം കുറിച്ചു. പ്രദേശത്തെ 100-ൽ പരം കർഷകർക്ക് വിവിധയിനം പച്ചക്കറി തൈകൾ, മത്സ്യക്കുഞ്ഞുങ്ങൾ, കോഴി, ആട് എന്നിവ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി വിതരണം ചെയ്തു. CPM Edamuttam local committee secretary P S. Shajith, area committee അംഗങ്ങളായ K R. Sita, T S. Madhusoodanan, Thalikkulam block panchayat president K C. Prasad, Valappad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ്, ഇ.പി.കെ. സുഭാഷിതൻ, എ.വി. സതീഷ് എന്നിവർ സംസാരിച്ചു.
സമഗ്ര പച്ചക്കറി കൃഷി ചെയ്യണം എന്ന് തീരുമാനിച്ചിട്ടുള്ളത്. ആ തീരുമാനത്തിനോടൊപ്പം നാട്ടിക ഏരിയയിലെ എല്ലാ പ്രദേശങ്ങളിലും അതിനുള്ള ഒരുക്കത്തിന് തയ്യാറായി വരികയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ, നമ്മുടെ ഏരിയ ഉദ്ഘാടനം ഈ പ്രദേശത്ത് വെച്ച് അതിന്റെ സംഘാടക സമിതി, ഏരിയ തല സംഘാടക സമിതി തെരഞ്ഞെടുക്കാൻ കാരണം, നമ്മുടെ പാർട്ടി സാന്ത്വന ചികിത്സാ രംഗത്ത് സപ്പോർട്ടിംഗ് ഉപകരണങ്ങളെല്ലാം കൊടുത്തു ജനങ്ങളെ സഹായിക്കണം എന്ന തീരുമാനമെടുക്കുകയും ആ തീരുമാനമെല്ലാം പ്രാവർത്തികമാക്കാൻ വളരെ മുൻകൈയെടുത്ത ഒരു മേഖലാ കമ്മിറ്റി കൂടിയാണ് എടമുട്ടം കമ്മിറ്റി.